Hello guys, welcome back to YouTube channel keerthikithuzz vlogs. Keerthikithuzz വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈവനിങ് വാക്കിനായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ദേ ഇത് Ayodhyaയിലേക്ക് പോകുന്ന റോഡാണ്.
അപ്പോൾ നല്ലൊരു അടിപൊളി റോഡാണ്. നല്ല ലൈറ്റ്സ് അറേഞ്ച്മെൻ്റൊക്കെയാണ്, നല്ല അടിപൊളിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ റോഡിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ റോഡിലെ ലൈറ്റ്സൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല മനോഹരമായിട്ടുണ്ടല്ലേ. അപ്പോൾ റോഡ് സൈഡിലായിട്ട് ഒരു കണിക്കൊന്ന മരമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴാണ് കണിക്കൊന്നയുടെ സീസൺ എന്നാണ് ഇവർ പറയുന്നത്. ആ മരം നിറയെ കണിക്കൊന്ന പൂത്ത് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. ഇവിടെ ഇതേപോലെ കുറേ മരങ്ങളുണ്ട്. കണിക്കൊന്ന മരങ്ങൾ ഇവിടെ നിറയെ ഉണ്ട്. അതിൽ നിറയെ പൂക്കളും ഉണ്ട് ഫ്രണ്ട്സ്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ദേ നിങ്ങൾ നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ആ ഒരു മരം നിറയെ ആ കണിക്കൊന്ന പൂവ് കവർ ചെയ്ത് വെച്ചേക്കാണ്. നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ദേ എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. Ayodhya ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നടന്നു പോകുന്നവർക്കായിട്ട് ദേ ഇതേപോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വഴിയിലൊക്കെ നല്ല വെളിച്ചമുണ്ട്. അങ്ങനെ രാത്രിയായതുകൊണ്ട് വെളിച്ചത്തിന് കുറവൊന്നുമില്ല, നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. പിന്നീട് നമ്മൾ നല്ലൊരു പ്ലേസ് നോക്കിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഇതേ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നടന്ന് ക്ഷീണിച്ചപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് കയറി. ഞാൻ കരിക്കിൻ വെള്ളമാണ് കുടിച്ചത്. അപ്പോൾ ദേ കരിക്ക് വെട്ടി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, അതിൽ വെള്ളവും വളരെ കുറവായിരുന്നു. പിന്നെ റേറ്റും കൂടുതലായിരുന്നു ഫ്രണ്ട്സ്. ഞാൻ മാത്രമേ കരിക്ക് കുടിച്ചുള്ളൂ. അവരൊക്കെ കരിമ്പിൻ ജ്യൂസാണ് കുടിച്ചത്. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ കരിമ്പിൻ ജ്യൂസാണ് കുടിച്ചത്. അതിൽ എന്തൊക്കെയോ മിക്സൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ കരിക്കാണ് വാങ്ങിച്ച് കുടിച്ചത്. അപ്പോൾ വെള്ളം കുടിച്ച് നമ്മൾ ക്ഷീണമൊക്കെ മാറ്റി.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ഇവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. നമ്മൾ വെറുതെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടന്ന് പോവാണ്.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ കുറച്ച് ഇരുട്ടായപ്പോഴാണ് വന്നത്, നടക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, Ayodhya യിലെ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.